നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലെ വിൻസൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വിൻസൂർ. നമ്മളിന്നലെ രാത്രി നന്ദൻകോൺ കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിഞ്ഞു വന്ന് നമ്മൾ സോലാപ്പൂർ വഴിക്കല്ലേ ഈ ട്രിപ്പ് വരണേ. മറ്റേ എന്താ പറയുക, ബിജാപ്പൂർ വഴിക്കാണ്. നമ്മൾ ഈ വഴിക്കൊക്കെ വന്നിട്ട് വർഷം എത്രയാണെന്ന് അറിയാം? ഈ വഴിക്ക് ഞാൻ വന്നിട്ട് കുറഞ്ഞൊരു പത്ത് വർഷത്തിന് മുകളിലുണ്ട്, ഒരു പിടുത്തമില്ല. നമ്മുടെ മുന്നിൽ ഇന്നലെ നമ്മളൊരു കേരള വണ്ടിക്കാരനെ കണ്ടില്ലേ, ആ ചേട്ടൻ ഈ വഴിക്ക് അവർ സ്ഥിരം പറഞ്ഞ കാരണം ഇതില്ല പറയാം. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് വരുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ടോളില്ല, പിന്നെ കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്, പിന്നെ എന്താ പറയുക ആർ ടി ഒമാരുടെ പോലീസുകാരുടെയൊക്കെ ശല്യം കുറവാണ്. അതാണ് ഈ വഴിക്ക് നമ്മൾ വരാൻ കാരണം. അപ്പോൾ ആ വണ്ടിക്കാർ നമ്മുടെ മുന്നിൽ പോകുന്നുണ്ട്, മുന്നിൽ പോണ വണ്ടിയാണ്. അപ്പോൾ അവർക്ക് അവർ സ്ഥിരം ഈ വഴിക്ക് പറഞ്ഞേ. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് പോയിട്ട് നേരെ ഇനി ബിജാപ്പൂര്, ഉബ്ലി, ഉബ്ലിയിൽ നിന്ന് നേരെ അങ്കോള, പിന്നെ നമ്മൾ ബോംബെ അല്ല മംഗലാപുരം വഴി മറ്റേ അങ്ങനെ പോകും. ഇവിടെ കൃഷി സ്ഥലങ്ങളൊക്കെയാണ്. അല്ല ചെക്ക് പോസ്റ്റൊക്കെ പാസ്സായപ്പോൾ രാത്രി രണ്ടു മണിയായി. കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടാ. ആ സൂര്യൻ ഉദിച്ച് വരണുള്ളൂ, സൂര്യൻ ഉദിച്ച് വരികയാണ്.
പിണറായി
നല്ല ഗംഭീര തണുപ്പുണ്ട് കേട്ടോ. നല്ല ഗംഭീര തണുപ്പെന്ന് പറഞ്ഞാൽ ഗംഭീര തണുപ്പുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്.
കേരളത്തിലെ സൂര്യൻ, അത് കേരളത്തിലെ സൂര്യൻ.
ഏ സൂര്യൻ സൂര്യൻ ഏതാണോ സ്ഥലം. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മറാഠിയിലാണ് എഴുതിയത്. മറാഠി ഹിന്ദിയൊക്കെ ഏറെക്കുറെ ഒരേപോലൊക്കെ തന്നെയാണ്. എന്നാലും നമുക്ക് മറാഠി തന്നെ ഗ്രാമീണ ഇതിനുണ്ടൊക്കെ കേന്ദ്ര യോവാല. ഈ സ്ഥലത്തിന്റെ പേരാണ് യോവാല, യേവാല, യേവാല.
ഏവാല.
നമുക്ക് ഈ വഴിക്ക് വരാൻ നഷ്ടം കേട്ടോ, നമുക്ക് ഈ വഴിക്ക് വരാൻ നഷ്ടമാ. എന്താ വെച്ചാല് ഇത് സ്റ്റേറ്റ് ഹൈവേയാ.
നാസിക്കിലേക്ക് ആകെ നൂറ്റി ഇരുപത് കിലോമീറ്റർ.
ആ നമ്മളെ ഞാനാ പറഞ്ഞ നമുക്ക് സോലാപ്പൂർ വഴിക്ക് പോയി വീട് വഴിക്ക് പോയാൽ മതിയായിരുന്നു. നമുക്ക് ഈ വഴിക്ക് ആ പന്ത്രണ്ട് ഒരു വണ്ടിക്കാരൻ നമ്മളെ കൊണ്ടുവന്നാ.
അവിടെ തോല നമുക്ക് നാസിക്കേ നൂറ്റി ഇരുപത് കിലോമീറ്റർ.
ഇപ്പൊ ആണെങ്കിൽ നമ്മളിപ്പോ നേരെ നാസിക് വഴിക്ക് പോയത്. ഇപ്പൊ നമ്മൾ നാസിക്കൊക്കെ കഴിഞ്ഞ് തുൽജാപൂർ മറ്റേ വീട് റോഡിലേക്ക് കയറിയാണ് നമ്മളിപ്പോ. ഇത് കണ്ടോ മൊത്തം വഴി പൊളിഞ്ഞ വഴി, കട്ടറും പിന്നെ ഹമ്പും. നഷ്ടം നമുക്കിത്. പക്ഷേ ടോൾ ഒഴിവാക്കാനാണ് ഈ വണ്ടിക്ക് മറ്റേ വണ്ടി ആ ഈ വഴിക്ക് വരണ്ടായിരുന്നേ.
അല്ല, നമ്മൾ ഈ വഴിക്ക് വരണ്ടാർന്നടാ. ആ വഴി പണി കാരണം നമ്മൾ പെട്ടതാ.
വഴിപ്പണി കാരണം അങ്ങോട്ട് തിരിച്ചു വിട്ടതാ. അതാ പറഞ്ഞ ഈ വഴിക്ക് വന്നപ്പോ നഷ്ടമായിരുന്നു. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഇപ്പോൾ വഴിപ്പണി കാരണം വളഞ്ഞു. അത് അല്ല ടോളില്ല, ടോൾ ഒഴിവാക്കാനാണ്. പക്ഷെ ടോളിനേക്കാൾ ലാഭം നമുക്ക് നോക്കിയേ. ജയ് ശ്രീരാം കൊടി. കിത്തന ഭയ്യാ, കിത്തന एक सौ अस्सी. छोटा वाले का सौ रुपये क्या? वो ബൈക്ക് മേ ഡാൽത്തെ ക്യാ? നൂറ് റുപ്യ. അല്ല ചെറുതിന് നൂറ് റുപ്യ.
ദൂരെ നോക്കിയാ ഒരു നീളക്കൊടി. ഇന്നലത്തെ എൻ്റെ വീട്ടിൽ കണ്ടില്ലേ? ഇതാണ് യോവാല. ഈ വഴിക്ക് വരുമ്പോൾ ടോളില്ലാന്ന് മാത്രം.
ഈ വഴിക്ക് വരണടാ.
ആ ഈ വഴിക്ക് നമ്മളിപ്പോ കയറിയ വഴിയില്ല, ഈ വഴിക്കാണ് നമ്മൾ ശരിക്കും വരേണ്ടിരുന്നത്. അവരുടെ പാലമണി കാരണം വണ്ടി വഴി തിരിച്ചു വിട്ടതാ. വഴിക്ക് ടോളില്ല, വഴിക്കൊന്നുമില്ല കേട്ടോ. ഈ വഴിക്കും ടോളുണ്ട്, പക്ഷേ ഈ വഴിക്ക് ടോൾ കൊടുത്താലും നമുക്ക് നഷ്ടമില്ല.
ഈ ഒരു ടോള് മാത്രമാ.
ആ കാരണം വെച്ചാൽ കണ്ടോ, സോലാപൂര് ബാംഗ്ലൂർ തൊള്ളായിരത്തി ചെന്നൈ കണ്ടോ, അഹമ്മദ്നഗർ നൂറ്റി പത്ത് കിലോമീറ്റർ.
സോലാപൂർ സോലാപൂർ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സോലാപൂർ. ബാംഗ്ലൂർക്ക് തൊള്ളായിരത്തി നാൽപ്പത് വന്നത്.
സിംഗിൾ വഴിക്കും ടോളുണ്ട്. ഇങ്ങനത്തെ ടോള് ഇവിടെ രാജ്യത്ത് പല ഭാഗത്തുണ്ട്. ടോള് കഴിഞ്ഞു ആരും പറയണ്ട കേട്ടോ, ഫോർ ലൈനാണെന്നും ആരും പറയണ്ട.
ചോളമായി ചോളമായി ചോളം ചോളം.
പോ പോ അവിടെ അണ്ണൻ വണ്ടി നിർത്തില്ല. കള്ളന്മാരാണോ പോലീസാണോ അറിയില്ല. പോലീസാണോ? ആ പോലീസാ.
ആണ്
പോലീസ് പോലീസ് പോലീസ്. പോ പോ. അണ്ണനെ പിടിച്ചു.
അന്ന ഇവിടെ ചാടിച്ചു വന്നതാ.
ഞങ്ങളെ കാലത്തോടെ നിർത്തി ഭക്ഷണം കഴിക്കാണ് നിർത്തിയത് വണ്ടി. ഇതാ വണ്ടികളൊക്കെ ട്രക്കുകളൊക്കെ ഓടുന്നുണ്ട്. നമ്മുടെ മറ്റേ കേരള വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, മറ്റേ വണ്ടിക്കാരെ നിർത്തിയിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം എല്ലാം കഴിച്ച് കഴിഞ്ഞു. ഈ ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ ഭക്ഷണം കഴിച്ച് കാലത്ത് ബാത്റൂമിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാ സൗകര്യമുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്ത് പോട്ടെ. ഞങ്ങൾ അവിടുന്ന് ചായ എല്ലാം കുടിച്ച് വണ്ടി എടുത്ത് പോകുന്നു. അപ്പോൾ നേരെ കാലത്തെ തിരക്കുകളായി. നല്ല ബ്ലോക്കാണ് റോട്ടിൽ. നേരം വെളുത്ത് നേരം അത് പറഞ്ഞേ നല്ല ബ്ലോക്കുണ്ട്. ഇത് ഏതോ ടൗണിലേക്ക് പോണൊരു വഴിയത്. ഏതാ സ്ഥലം എന്ന് നോക്കട്ടെ കേട്ടോ. ഷിർദി സായിബാബയുടെ ഒരു അമ്പലമാണ്. വണ്ടനൊരു പുഴ നോക്കിയേ, കുഴപ്പമില്ലാത്തൊരു പാലാ. അപ്പുറത്ത് വേറെ പാലം പണിയുന്നുണ്ട്. ഏതോ ഒരു പാലത്തൊക്കെ പാലമൊക്കെ പോകുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ നന്നായിട്ട് വഴിപ്പണി കേട്ടോ. വഴിപ്പണി അത് കാരണം നല്ല ബ്ലോക്കും ഉണ്ട്. രണ്ട് സൈഡും കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ. പലതരം കരിമ്പ്, ഇവിടെ കരിമ്പ് കൃഷിയാണ്. കരിമ്പ് കൃഷി, കരിമ്പിന്റെ കൃഷിയാണ്, കരിമ്പ് കൃഷി. വിജനമായ പാടങ്ങളാണ് രണ്ട് സൈഡിലും.
ഇവിടെയൊക്കെ കൃഷിയുണ്ട് കേട്ടോ. ഇത് കരിമ്പ അങ്ങനെയുണ്ട് കൃഷി. ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ് കേട്ടോ, നാഷണൽ ഹൈവേ അല്ല. നമ്മളിപ്പോൾ നഗർ ലക്ഷ്യമാക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഹമ്മദ് നഗർ ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് രാഹൂരി എന്ന് പറയുന്ന സ്ഥലം, രാഹൂരി. ഇതിപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ബസ് കിടക്കണുണ്ടോ? ഇത് ഇവിടുത്തെ സ്റ്റേറ്റ് വണ്ടി കേട്ടോ, മഹാരാഷ്ട്രയുടെ M S R T C state വണ്ടി. ഇതാണ് രാഹൂരി എന്ന് പറയുന്ന സ്ഥലം, രാഹൂരി. കുഴപ്പമില്ലാത്തൊരു ടൗണാട്ടാ രാഹൂരി. രാഹൂരി ഇതാണ് രാഹൂരി. നമ്മളങ്ങനെ ഇപ്പൊ ഏതോ ഒരു സ്ഥലത്തെത്തി. ഞാൻ ആ വണ്ടിക്കാരൻ നമ്മുടെ മുന്നിൽ പോണ പന്ത്രണ്ട് പേരില്ലേ, ആ വണ്ടിക്കാരൻ്റെ ആളുടെ പുറകിൽ തന്നെ പിടിക്കണേ. എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്തൊരു വഴി കേട്ടത്. കാരണം നമ്മൾ ആളുടെ പുറകിൽ തന്നെ നിൽക്കണേ. അവർ സ്ഥിരം പറഞ്ഞ കാരണം അവർക്ക് ഈ വഴി അറിയാലോ. ഞാൻ പണ്ട് ശ്രീനാഥില് ശ്രീനാഥിന് സ്ഥിരം റൂട്ടത്. ശ്രീനാഥ് വണ്ടിയിൽ ക്ലീൻ റോഡ് എടുക്കണ സമയത്ത് പണ്ട് വന്നത് എത്ര വർഷങ്ങൾക്ക് മുമ്പ്, ഒരു രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലത്തെ കാര്യം പറഞ്ഞേ. നമ്മുടെ ഈ സൈഡിൽ കൂടെ പോണ റെയിൽവേ ട്രാക്കും ഒക്കെയാണ്. റെയിൽവേ ട്രാക്ക് പോകണ്ടില്ല. കണ്ട മലകളെ തുരന്നിട്ടാണ് വഴി ഉണ്ടാക്കിക്കണേ. മലകളെ തുരന്നിട്ടാണ് വഴി ഉണ്ടാക്കിക്കണേ. മലകൾ തുരന്നിട്ടാണ് വഴി ഉണ്ടാക്കിക്കണേ. എന്താ ഭാരതീയ രാഷ്ട്രീയ രാജമാർഗ് രാജമാർഗ് പ്രാധികരണ, National Highway Authority of India, N H അറുപത്തി ഒന്ന്. അപ്പോൾ നമ്മൾ വന്ന് ഈ ഹൈവേയുടെ, ഇപ്പം നമ്മൾ നേരത്തെ അവിടെ നിന്ന് തിരിഞ്ഞ് കയറിയില്ലേ, അത് കഴിഞ്ഞപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ ഹൈവേ അതിൻ്റെ പണി നടക്കണമുണ്ട്. കേട്ടോ. പുതിയ ടോള് വരുന്നതാണ്, ജാതി വെറൈറ്റി ടോളാണ് പുതിയ ടോള് പറഞ്ഞാൽ. പഴയ ടോളിൻ്റെ പോലെ കൗണ്ടറും സെറ്റപ്പൊന്നും ഇല്ല. ഞങ്ങളെ എവിടെ കൊണ്ട് നിർത്തി? ചായ എന്തെങ്കിലും കുടിക്കാന്നുള്ള പരിപാടി കൊണ്ട് നിർത്തിയ വണ്ടി. ചായ എന്തെങ്കിലും കുടിക്കാന്നുള്ള പരിപാടി കൊണ്ട് നിർത്തിയതാ.
ഇതാണ് നമ്മുടെ കൂടെ വന്ന വണ്ടിക്കാർ ചേട്ടന്മാര് രണ്ടുപേര്. ഇങ്ങോട്ട് ചേട്ടൻ പറഞ്ഞ ഏ അപ്പു നാണാവണ ആള് ഒറ്റപ്പാലക്കാരൻ. ചേട്ടന്റെ പേര് പറഞ്ഞ കോയിലാണ്. ചേട്ടൻ്റെ പേര് പറഞ്ഞ ഷിബു. ഇവർ രണ്ടുപേരാണ് ഈ വണ്ടിയിൽ പറഞ്ഞിട്ടാ. ഇവര് ഈ റൂട്ട് സ്ഥിരം ഓടുന്ന ആൾക്കാരാ. ഞാനിവിടെ ഇപ്പൊ അഹമ്മദ് നഗറാണ്. ഇവിടെ ഗ്രീസ് അടിക്കുന്ന നമുക്കിവിടെ ഗ്രീ അഹമ്മദ് നഗർ കണ്ട മനസ്സിലായി. ഇവര് പറഞ്ഞ അഹമ്മദ് നഗറായിരുന്നു. ഒരു പിടുത്തം കിട്ടില്ല. അങ്ങനെ നമ്മള് ഗ്രീസൊക്കെ അടിച്ച് വണ്ടി എടുത്ത് പോവാട്ടാ. എടുത്ത് പോകാനുള്ള പരിപാടിയാ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നല്ല വെയിലായപ്പോഴേ ഒരു സുഖം മനസ്സിന്. ഈ പൂനെക്ക് നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ, സോലാപ്പൂർ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. ഇനി ഇപ്പത്തെ കൈ വണ്ടീനെ കടക്കാൻ അങ്ങോട്ട്. ഇതാണ് ആ വണ്ടി. നമ്മളിപ്പോ യാത്ര എൻ എച്ച് അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തൊന്ന്. ഇത് ഫുള്ള് പണി കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഫുള്ള് പണി കഴിഞ്ഞിട്ടൊന്നുമില്ല. കുറെ ഭാഗങ്ങളൊക്കെ പണി കഴിയാൻ നടന്നോണ്ടിരിക്കുക. ഓക്കെ, വണ്ണ കാറ്റാടി വേണ്ട, ഇതാ നീളം കാറ്റാടി. ഇവിടെ പങ്കാണ് പോണ, കാറ്റാടിയുടെ പങ്ക. ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. വണ്ടി എടുത്ത് പോട്ടെ. ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാ, ഭക്ഷണം കഴിച്ചെടുത്ത് പോയി. ഞാൻ കുറച്ചൊക്കെ കിടന്നുറങ്ങട്ടെ. അപ്പൊ മനോജേട്ടൻ്റെ ഡ്യൂട്ടി. അപ്പൊ ഞാനിനി കിടന്നുറങ്ങട്ടെ കുറച്ചു നേരം. മനോജേട്ടൻ്റെ ഡ്യൂട്ടി, മനോജേട്ടൻ്റെ ഡ്യൂട്ടി. ഏ ഞാൻ കുറച്ചേരം കിടന്നുറങ്ങട്ടെ. സുഖമായിട്ട് രണ്ട് മണിക്കൂറോടെ ഉറങ്ങി. ആ മൂന്നരയപ്പോ കിടന്നു, അഞ്ചരയപ്പോ എനിക്ക് രണ്ട് മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങി. ഇനിയിപ്പോ ചായ കുടിക്കണം രാത്രിത്തെ പോക്കറ്റ്. നമ്മളിപ്പോ ബിജാപൂരാ പറയാ. മനോജേട്ടനെ വണ്ടി ഓടിക്കണേ. കപ്പളങ്ങയാണ്, കപ്പളങ്ങ കൃഷിത്തോട്ടങ്ങള്, ഗോതമ്പ്, ആ സെറ്റപ്പ് ഉണ്ട് ഇവിടെ.
ഇതൊക്കെ വരണ്ടുണങ്ങി കിടക്കണേ. നമ്മള് ചെറുവണ്ടി ഈ വഴിക്ക് പറഞ്ഞാൽ നമുക്ക് നഷ്ടാട്ടാ ഈ വഴിക്ക് പറഞ്ഞ. എന്താ കാരണം എന്ന് വെച്ചാല് സംഭവം ടോളില്ല, പക്ഷെ വഴിപ്പണിയും കാര്യങ്ങളൊക്കെ അത് പറഞ്ഞേ. മറ്റേ വഴിക്ക് നാസിക് വഴിക്ക് പോയാൽ ടോള് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. ടോള് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. കാരണം വെച്ചാല് ഓടിയെത്തും വണ്ടി. അണ്ണന്മാരുടെ വണ്ടി മുഴുവൻ ഈ വഴിക്ക് പറഞ്ഞ പന്ത്രണ്ട് വീലും പതിനാല് വീലും. ഒരു സ്റ്റേറ്റ് ബസ്സും പിന്നെ ഒരു പ്രൈവറ്റ് ബസ്സും. പന്ത്രണ്ട് വീല് വണ്ടി കയറ്റം കാണുമ്പോൾ അങ്ങനെ മടുക്കുവാൻ. നമ്മളങ്ങനെ കയറി ഇപ്പൊ നമ്മളെ വീണ്ടും കിടക്കും. അണ്ണം വണ്ടി അണ്ണം വണ്ടി. ഇവിടെ ഒന്നൊരു സമരത്തിന്റെ ഒരു കാര്യം ഇവിടുത്തെ ജനങ്ങൾ അറിഞ്ഞിട്ട് കൂടി ഇല്ല ട്രക്ക് സമരത്തിന്റെ ഒക്കെ അല്ലേ ഏട്ടാ? അതൊക്കെ പഴയതുപോലെ തന്നെ വണ്ടികൾ ഓടണ.
മറ്റേ മറ്റേ അതിനെ കുത്തിക്കുന്നത്.
അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടുത്തെ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നാളെ പുതിയ നാളത്തെ വിശേഷങ്ങളുമായി നാളെ പുതിയ വീഡിയോയുമായി വരാം. ഞാനപ്പോൾ ഇരുട്ടായി, ഞാൻ എൻ്റെ മൊബൈലിലാണ് പിടിക്കുന്നത് കാരണമുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നാളെ പുതിയ കാര്യങ്ങളായിട്ട് വരാം.